നമസ്കാരം. I P എല്ലിന്റെ അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം ക്യാപ്റ്റനും മലയാളി താരവുമായ sanjusomson ഉണ്ടായേക്കില്ല എന്ന സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് ശരിവെക്കുന്ന തരത്തിൽ റോയൽസിന്റെ ഒരു പോസ്റ്റും വൈറലായി മാറിയിരുന്നു. മേജർ മിസ്സിംഗ് എന്ന കുറിപ്പോടെയായിരുന്നു സഞ്ജുവിന്റെ ദൃശ്യങ്ങൾ കോർത്തിണക്കി ഒരു വീഡിയോ റോയൽസ് പങ്കുവച്ചത്. അടുത്ത സീസണിൽ അദ്ദേഹം ടീമിൽ ഉണ്ടാകില്ല എന്ന സൂചനയാണ് ഈ വീഡിയോ നൽകുന്നത് എന്നാണ് ആരാധകരും സംശയം പ്രകടിപ്പിച്ചത്. പല ടീമുകളുമായും ബന്ധപ്പെട്ടിട്ടും സഞ്ജുവിന്റെ പേരിൽ ഗോസിപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് മുതൽ ഇതുവരെ കിരീടം നേടിയിട്ടില്ലാത്ത ഡൽഹി ക്യാപിറ്റൽസ് വരെ ഇക്കൂട്ടത്തിൽ ഉണ്ട്. റോയൽസ് വിട്ടാൽ സഞ്ജുവിന് ഏതായിരിക്കും മികച്ച ടീം? ഇതേക്കുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കാം. സഞ്ജുവിനെ സംബന്ധിച്ച മികച്ചൊരു ഓപ്ഷൻ csk ആണ്. കാരണം മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണി ഇപ്പോൾ വിരമിക്കലിന്റെ വക്കിലാണ്. അടുത്ത സീസണിൽ കൂടി നാൽപ്പത്തിമൂന്നുകാരനായ ധോണി കളിക്കുമോ എന്ന കാര്യം പോലും സംശയമാണ്. അതുകൊണ്ട് തന്നെ ധോണി ഇല്ലെങ്കിൽ പകരം ഈ റോള് സഞ്ജുവിന് അനുയോജ്യമാണ്. പക്ഷെ ക്യാപ്റ്റൻസിയെ കുറിച്ച് അദ്ദേഹം മോഹിക്കേണ്ടതില്ല. കാരണം നിലവിലെ ക്യാപ്റ്റനായ ഋതുരാജ് ഗെയ്ക്വാദിനെ csk മാറ്റാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ csk മാറിയാലും സഞ്ജുവിന് അദ്ദേഹത്തിന് കീഴിൽ കളിക്കേണ്ടതായി വരും. ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ സഞ്ജുവിന് പെർഫോം ചെയ്യാനുള്ള ഏറ്റവും മികച്ച വേദി കൂടിയായിരിക്കും ചെന്നൈ സൂപ്പർ കിങ്സ്. കാരണം താരങ്ങൾക്ക് സ്വതസിദ്ധമായ ശൈലിയിൽ പെർഫോം ചെയ്യാൻ ഏറ്റവും അധികം അവസരം നൽകുന്ന ടീമുകളിൽ ഒന്നാണ് csk. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ആത്മവിശ്വാസത്തോടെ ഏറ്റവും മികച്ച പ്രകടനം ഇവിടെ നടത്താനാകും. മാത്രമല്ല, കന്നി I P L കിരീടം എന്ന സഞ്ജുവിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ ശേഷിയുള്ള ടീം കൂടിയാണ് csk. അതിനുമപ്പുറം rajasthanroyals വിട്ടു വരികയാണ് സഞ്ജു. അവിടെ ഒരുപാട് ആരാധകരാണ് സഞ്ജുവിനുള്ളത്. കേരളത്തിൽ എന്ന പോലെ തന്നെ സഞ്ജുവിന് രാജസ്ഥാനിലും അതുപോലെ തന്നെ ആ ടീമിനെ സ്നേഹിക്കുന്നവരും ഒരുപാട് ഫാൻസ് ഫാൻസ് ആണുള്ളത്. അതേ ഫാൻ ബേസ് കിട്ടണമെങ്കിൽ csk തന്നെ വരണം. നമുക്കറിയാം, csk ടീമിലെ താരങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഫാൻ ബേസ് അത്ര ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ സഞ്ജു റോയൽസ് വിട്ട csk എത്തുകയാണെങ്കിൽ ആരാധകർ സഞ്ജുവിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം വിക്കറ്റ് കീപ്പിങ്ങിനൊപ്പം ക്യാപ്റ്റൻസി കൂടി സഞ്ജു ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ ടീം പഞ്ചാബ് കിങ്സ് ആണ്. കാരണം നിലവിലെ ക്യാപ്റ്റനും ഇന്ത്യയുടെ വെറ്ററൻ ഓപ്പണറുമായ ശിഖർ ധവാൻ വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. I P എല്ലിലും അദ്ദേഹം തുടർന്ന് കളിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇനി കളി തുടരുകയാണെങ്കിലും ധവാനെ പഞ്ചാബ് നിലനിർത്താനും പോണില്ല. പഞ്ചാബിലേക്ക് ചേക്കേറിയാൽ വിക്കറ്റ് കീപ്പിങ്ങിനൊപ്പം ക്യാപ്റ്റൻസിയും സഞ്ജുവിന് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ അദ്ദേഹം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് ഫ്രാഞ്ചൈസി എന്ന നിലയിൽ പഞ്ചാബിന്റെ റെക്കോർഡാണ്. ഇതുവരെ I P എല്ലിൽ കിരീടം നേടിയിട്ടില്ലാത്ത ടീമുകളിൽ ഒന്നാണ് അവർ. ഭൂരിഭാഗം സീസണുകളിലും പ്ലേ ഓഫ് പോലും കാണാതെയാണ് പഞ്ചാബ് പുറത്തായിട്ടുമുള്ളത്. സഞ്ജു ക്യാപ്റ്റനായി വന്നാലും അദ്ദേഹത്തിന് ഫ്രാഞ്ചൈസിയുടെ ഈ ദുഷ്പേര് മാറ്റാൻ സാധിക്കുമോ എന്നതും കണ്ടു തന്നെ അറിയണം. പക്ഷേ അടുത്ത സീസണിൽ ശക്തമായൊരു ടീമിനെ പഞ്ചാബിന് ലഭിക്കുകയും അവരെ സഞ്ജു വിജയികളാക്കുകയും ചെയ്താൽ അത് സഞ്ജുവിനെ ഹീറോ ആക്കി മാറ്റുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
പക്ഷേ പൊതുവേ ലേലത്തിൽ മോശം തീരുമാനങ്ങൾ സ്വീകരിക്കാറുള്ള ടീമുകളിൽ ഒന്ന് തന്നെയാണ്, ആ വരിയിൽ ഏറ്റവും മുന്നിൽ തന്നെയാണ് പഞ്ചാബ് കിങ്സ്. അതുകൊണ്ട് തന്നെ ഒരു സന്തുലിതമായ ടീമിനെ അടുത്ത തവണയും അവർക്ക് വാർത്തെടുക്കാനാകുമോ എന്നതും ചോദ്യചിഹ്നമായി തുടരുന്ന ഒരു കാര്യമാണ്. Delhi Capitals, Lucknow Super Giants എന്നീ ടീമുകളുമായി ചേർത്തും സഞ്ജുവിനെ കുറിച്ച് വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ഈ ടീമുകളിലേക്ക് അദ്ദേഹം കൂടുമാറാൻ സാധ്യതയില്ല. കാരണം നിലവിലെ ക്യാപ്റ്റൻ ഋഷഭ് പന്തിനെ നിലനിർത്തും എന്നതാണ് അടുത്തിടെ ടീം ഡയറക്ടർ സൗരവ് ഗാംഗുലി പറഞ്ഞത്. ഇനി എൽ എസ് ജിയുടെ കാര്യമെടുത്താൽ നിലവിലെ ക്യാപ്റ്റൻ കെ എൽ രാഹുലിനെ അവർ കൈവിടുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. പക്ഷേ പുതിയ നായകനായി അവർ നോട്ടമിടുന്നത് രോഹിത് ശർമ്മയെയാണ്. അൻപത് കോടിയോളം രൂപയും അവർ ഇതിനായി മാറ്റിവെച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എൽ എസ് ജി വിട്ട ശേഷം രാഹുൽ തന്റെ പഴയ തട്ടകമായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനൊപ്പം ചേർന്നേക്കും. അവരുടെ പുതിയ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമെല്ലാം അദ്ദേഹം തന്നെയാകും. അതുകൊണ്ട് തന്നെ rcb ബിയിലേക്ക് മാറുന്നതിനെ കുറിച്ചും സഞ്ജു ചിന്തിക്കേണ്ടതില്ല.